നിങ്ങളുടെ മൊബൈൽ ഫോൺ ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോയാൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ഉടൻ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നതോടെ മോഷ്ടിച്ചു കൊണ്ടുപോയ ആൾക്ക് പിന്നെ ഒരു തരത്തിലും ആ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. ഇനി നിങ്ങളുടെ മൊബൈൽ ഫോണിൽ അയാൾ അയാളുടെ സിം കാർഡ് ഇടുകയാണെങ്കിൽ അയാൾ പിടിക്കപ്പെടുകയും ചെയ്യും. സർക്കാരിൻ്റെ ഈ പുതിയ ആപ്ലിക്കേഷനെ കൊണ്ട് ഇത് മാത്രമല്ല പ്രയോജനം. നിങ്ങളുടെ പേരിൽ ആരെങ്കിലും മറ്റൊരു സിം കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ സെക്കൻഡ് ഹാൻഡും പുതിയതുമൊക്കെ മൊബൈൽ ഫോൺ വാങ്ങുന്ന സമയത്ത് അത് ഒറിജിനലാണോ എന്ന് പരിശോധിക്കാൻ പറ്റും. ഇനി ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുവന്ന ഫോണാണോ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത് എന്ന് ഇതിൽ നിന്ന് പരിശോധിക്കാനും സാധിക്കും. ഈ ആപ്ലിക്കേഷനകത്ത് ക്യാപ്ച എന്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. ആദ്യം ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരാം. അതിനുശേഷം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുക. Click here to download the app എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ സാധാരണ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇനി ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരും ഫേസ്ബുക്കിൽ നിന്ന് ഈ വീഡിയോ കാണുന്നവരും നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് I N D news focus എന്ന് ഒരുമിച്ച് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. I N D news focus. അങ്ങനെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ആദ്യം തന്നെ സഞ്ചാർ സാഥിയുടെ പോസ്റ്റ് ഉണ്ട്. ഇവിടെ റീഡ് മോറിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ഇനി നിങ്ങൾ അല്പ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കാം. ഇവിടെ എവിടെയെങ്കിലും ആ പോസ്റ്റർ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവിടെ ഇടതുഭാഗത്ത് ഈ പേരിനടുത്തായിട്ട് ഒരു ത്രീ ലൈൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് സെർച്ച് ബാറിൽ സഞ്ചാർ എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് പോസ്റ്റർ ലഭിക്കുന്നതാണ്. ഇവിടെ റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന പേജിൽ ഏറ്റവും താഴേക്ക് പോകാം. താഴെ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട പേജിലേക്ക് പോകേണ്ട ഓപ്ഷനുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതുപോലൊരു welcome not ഉണ്ടാവും. ഇവിടെ താഴെ എക്സ്പ്ലോർ എന്ന് പറയുന്ന ബട്ടൺ കാണാം. ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു പോപ്പപ്പ് ഓണായി കിട്ടും. ഇത് നിങ്ങളുടെ ഫോണിലെ മെസ്സേജ് സെൻഡ് ചെയ്യാനുള്ള ബാലൻസ് ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മെസ്സേജ് സെൻഡ് ആകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബാലൻസ് ഉണ്ടെങ്കിൽ ഇവിടെ പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പോപ്പപ്പ് ഓണായി കിട്ടും. വീണ്ടും പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് പെർമിഷൻസ് ചോദിക്കും. എല്ലാ പെർമിഷനും അലോ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ എനിക്ക് മൂന്ന് പെർമിഷൻ ചോദിച്ചു. പിന്നെ നിങ്ങളുടെ പേരെഴുതേണ്ട ഓപ്ഷനാണ്. നിങ്ങളുടെ ഒറിജിനൽ നെയിം മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഫേക്ക് നെയിമിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യരുത്, നിങ്ങൾക്ക് തന്നെ പണി കിട്ടും. ഓക്കെ, ഞാൻ എൻ്റെ ഒറിജിനൽ നെയിം എഴുതിയിട്ടുണ്ട്. ഇനി ഇവിടെ രജിസ്റ്റർ എന്ന് പറയുന്ന ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാം.
വീണ്ടും മെസ്സേജ് സെൻഡ് ചെയ്യാനുള്ള പോപ്പപ്പ് ഓണായി കിട്ടും. അവിടെ നിങ്ങൾ സെൻഡ് കൊടുക്കുക. അപ്പോൾ താഴെ നിങ്ങൾക്ക് ഇങ്ങനെ കൗണ്ട് ഡൗൺ കാണാം. ചെറിയ സമയം കൊണ്ട് തന്നെ ആക്ടിവേറ്റ് ആകുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് നമ്പറിലാണ് രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഫോൺ നമ്പർ നിങ്ങളുടെ ഫോണിലുണ്ടായിരിക്കണം. വേറെ ഫോണിലാണെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ആകുന്നതല്ല. ഇനി ഈ ഫോണിൽ തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ രജിസ്റ്റർ ആയി കിട്ടും. ജസ്റ്റ് ഓക്കെ ബട്ടൺ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള ഫീച്ചർ. ഇതിലെല്ലാം ഞാൻ പറഞ്ഞു തരുന്നില്ല, പ്രധാനപ്പെട്ട മൂന്നെണ്ണം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളുടെ കാണാതായതും കട്ടുകൊണ്ടുപോയതുമായ മൊബൈൽ ഫോണുകൾ ബ്ലോക്ക് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ രണ്ടാമതാണുള്ളത്. Block your lost stolen mobile എന്ന് അവിടെ കാണാം. അതിൻ്റെ ഓപ്ഷൻ ആദ്യം തന്നെയുണ്ട്, ബ്ലോക്ക് ചെയ്യേണ്ട ഓപ്ഷൻ. ആ റെഡിലുള്ളതാണ് അത് ബ്ലോക്ക് ചെയ്യേണ്ട ഓപ്ഷൻ. ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ട ഒരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ ആദ്യം നിങ്ങളുടെ ഫോൺ നമ്പർ, അതായത് നിങ്ങളുടെ ഒറിജിനൽ നമ്പർ തന്നെ ആദ്യം കൊടുക്കാം. രണ്ടാമത് മറ്റൊരു നമ്പർ കൂടി കൊടുക്കണം. അത് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ അല്ല നിങ്ങളുടെ റിലേറ്റീവിൻ്റെയോ ആരുടെ നമ്പർ വേണമെങ്കിലും രണ്ടാമത് കൊടുക്കാം. ഇനി മൂന്നാമതായി നിങ്ങൾക്ക് I M I എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. രണ്ട് I M E I ഉണ്ട്. അത് രണ്ടും നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അത് എവിടെ കിട്ടുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഫോണിൻ്റെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്തിട്ട് star hash zero six hash എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ I M E number ഇതുപോലെ ലഭിക്കുന്നതാണ്. പക്ഷേ കാണാതായ ഫോണിൽ നിങ്ങൾക്ക് I M E number ഇതുപോലെ നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ സ്റ്റാർ ഹാഷ് അടിച്ചിട്ട് നിങ്ങളുടെ I M E number ഒന്നുകിൽ കോപ്പി ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഫോണ് വാങ്ങിയ കാർട്ടൂണിൻ്റെ മുകളിലും ഈ I M E number വണ്ണും ടൂവും ഉണ്ടാകും. ഇപ്പോൾ കാണാതായി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കോപ്പി ചെയ്യാൻ പറ്റില്ല. ഇത് just I M E number ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കോപ്പി ചെയ്യാൻ പറ്റും. പക്ഷേ ഫോൺ കയ്യിലില്ലെങ്കിൽ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കാർട്ടൂണിൻ്റെ മുകളിലോ മറ്റോ നോക്കിയിട്ട് I M E number one, I M E number two രണ്ടും ഇവിടെ കൊടുക്കാം. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ബ്രാൻഡ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. നിങ്ങളുടെ ഫോൺ ബ്രാൻഡ് ഏതാണ്? ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഓപ്പോ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഓപ്പോ എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ആ ഓപ്പോ ഒന്ന് ഇതുപോലെ സെലക്ട് ചെയ്യുക. ഇനി താഴെ നിങ്ങൾക്ക് മോഡലാണ്, ഇവിടെ മോഡൽ നമ്പർ ഏതാണ് നിങ്ങളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഏറ്റവും താഴെയായി അപ്ലോഡ് ഇൻവോയ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങളുടെ ഫോൺ വാങ്ങിയ ബില്ല് അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷനാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ തന്നെ ഗാലറി ഓപ്പൺ ആവും. നിങ്ങൾക്ക് ബില്ല് അതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പേജ് ഓപ്പൺ ആയി കിട്ടും. ഇപ്പം ഞാൻ കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ എനിക്കത് കാണിച്ചു തരാൻ പറ്റില്ല. ജസ്റ്റ് പറഞ്ഞു തരാൻ, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടെ നിങ്ങൾ രണ്ടാമത്തെ പേജിൽ കൊടുക്കേണ്ടത് ലോസ്റ്റ് മൊബൈലിൻ്റെ ഇൻഫർമേഷനാണ്. അതായത് എങ്ങനെയാണ് കാണാതായത്, അങ്ങനെയുള്ള കാര്യങ്ങളും വിവരങ്ങളൊക്കെ പൂരിപ്പിക്കുന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും അവിടെ വരിക. പിന്നെ വീണ്ടും നെക്സ്റ്റ് കൊടുക്കാൻ വരും. വീണ്ടും നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവസാനത്തെ പേജിൽ നിങ്ങളുടെ I D പ്രൂഫും ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കേണ്ട ഒരു ഓപ്ഷനാണ്. അതോടെ ആ മൊബൈൽ കംപ്ലൈൻറ്റിൽ രജിസ്റ്റർ ആകും. ഞാനൊരു പേജ് പിറകിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ തിരിച്ച് കിട്ടിയാൽ അൺബ്ലോക്ക് ചെയ്യേണ്ട ഓപ്ഷനാണ്. അതിനായിട്ട് നിങ്ങൾ വേറെ റൂൾസും റെഗുലേഷൻസ് ഒന്നും ഇല്ല. ജസ്റ്റ് അതിൽ നിന്ന് നിങ്ങൾക്ക് അൺബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇവിടെ ചെക്ക് റിക്വസ്റ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങളിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ ഒരു നാലക്കമുള്ള I D കിട്ടും. ആ I D ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്തായി, നടപടി എന്തായി എന്നുള്ളത് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് കാണാൻ സാധിക്കുന്നതാണ്.
വീണ്ടും ഞാൻ പിറകോട്ടടിച്ചിട്ട് ഏറ്റവും ആദ്യത്തെ പേജിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മൂന്നാമതായിട്ട് കാണുന്ന ഓപ്ഷൻ നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡ് ഉണ്ടെന്ന് ചെക്ക് ചെയ്യേണ്ട ഓപ്ഷനാണ്. അതായത് നിങ്ങൾ പോലും അറിയാതെ പലരും നിങ്ങളുടെ പേരിൽ സിം കാർഡ് എടുത്തിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് ഈ ഓപ്ഷനിൽ നിന്ന് ബ്ലോക്ക് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഈ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ മുകളിലുണ്ടാവും. അതേ I D proof ഉപയോഗിച്ചിട്ട് എടുത്തിട്ടുള്ള മറ്റ് സിമ്മുകളാണ് താഴെ കാണുന്നത്. ഇപ്പോൾ എൻ്റെ പേരിൽ മൂന്ന് സിമ്മുകളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റില്ല. ഇതിൽ നിന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവില്ല നിങ്ങൾ ഉപയോഗിക്കുന്ന നമ്പർ ഏതാണെന്ന് ഈ അവസാനത്തെ നാലക്കം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൽ നിങ്ങളുടേതല്ലാത്ത സിമ്മ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇവിടെ സെലക്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് ആ സെലക്റ്റിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മൂന്ന് ഓപ്ഷൻ കിട്ടും. നിങ്ങൾ സെലക്ട് ചെയ്ത നമ്പർ ആദ്യം ഉപയോഗിച്ച് ഉപേക്ഷിച്ച നമ്പറാണെങ്കിൽ ഇവിടെ മൂന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്, not required. എന്നിട്ട് ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട് താഴെ. ആ സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കൺഫേം കൊടുക്കേണ്ട ഓപ്ഷൻ കിട്ടും. ആ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എസ് എം എസ് വരും. ഇനി സെലക്ട് ചെയ്തത് നിങ്ങളുടെ നമ്പർ അല്ലെങ്കിൽ ഇവിടെ ആദ്യത്തെ ഓപ്ഷനിലാണ് നിങ്ങൾ കൊടുക്കേണ്ടത്, not my number. എന്നിട്ട് ഓക്കെ കൊടുക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫേം ചെയ്യേണ്ട ബട്ടൺ വരും. കൺഫേം ചെയ്താൽ ഒരു എസ് എം എസ് വരും. ആ എസ് എം എസ്സിൽ നിങ്ങൾക്ക് ഒരു കോഡ് ഉണ്ടാവും, നാലക്ക കോഡ്. ആ കോഡ് നിങ്ങൾക്ക് ഇവിടെ റിക്വയർഡ് I D എന്ന് പറഞ്ഞിട്ട് മുകളിൽ കാണാം. അത് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനാണ്, എന്തായി നടപടി എന്നറിയാനാണ്, നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തത് എന്തായി എന്ന് നടപടി അറിയേണ്ട ഓപ്ഷനാണ്. ഇപ്പോൾ എനിക്കതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാനിതിൽ കാണിച്ചു തരാത്തത്. ഓക്കെ, ഇനി നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒറിജിനലാണോ എന്ന് നോക്കുന്ന ഈ മൂന്നാമത്തെ ഓപ്ഷൻ കൂടി പറഞ്ഞു തന്നിട്ട് ഞാൻ നിർത്തുകയാണ്. ജസ്റ്റ് ഈ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ I M E I number enter ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. നിങ്ങൾ വാങ്ങാൻ പോകുന്ന മൊബൈലിൽ ഞാൻ നേരത്തെ ചെയ്തതുപോലെ star hash zero six hash എന്ന് എൻ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് I M E I number ഇതുപോലെ കാണിച്ചു തരുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് അത് എൻ്റർ ചെയ്യുക. അല്ലെങ്കിൽ വാട്സപ്പ് വഴി ആ മറ്റേ നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചിട്ട് ആ നം ഈ I M E I number just ഇതിലേക്ക് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അല്പസമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മൊബൈൽ ഫോണിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഇവിടെ ലഭിക്കുന്നതാണ്. ഏറ്റവും മുകളിലുള്ള സ്റ്റാറ്റസ് ആണ് നോക്കേണ്ടത്. അത് വാലിഡ് ആണ് ഈ ഫോണിൻ്റെത്, അതായത് മോഷ്ടിച്ചതല്ല. മോഷ്ടിച്ചതാണെങ്കിൽ അവിടെ ബ്ലോക്ക് ഇടുന്നുണ്ടാവും. ഏത് കമ്പനിയുടെ ഫോണാണ് എന്നുള്ള കൃത്യമായ ഡീറ്റെയിൽസ്, മോഡൽ നമ്പറൊക്കെ ഉണ്ടാവും. അത് നോക്കിയിട്ട് ഒറിജിനലാണോ എന്നും കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ ഇത്രയേ എനിക്കിതിനകത്ത് പറഞ്ഞു തരാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. അതുവരേക്കും ഗുഡ് ബൈ.